പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി
കൂളായിട്ടാ പാടുന്നല്ലേ?
ഉയരായി ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
ആഹാ
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തും
ആഹാ
കരളിലെഴും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ വീണയായി മണിവീണയായി വീചിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയായി പൂമാനമേ ഒരു രാഗമേഘം താ.
ആഹാ. ഓ super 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 super.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ലാസ്റ്റ് ഐറ്റം?
അടിപൊളി അടിപൊളി.
അടിപൊളി അടിപൊളി.
മൂന്ന് പേരും തകർത്തില്ല, തകർത്ത്.
അതാണ്
ആദ്യത്തെ ക്ഷീണം അങ്ങ് മാറി.
അതിടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്.
നിങ്ങളുടെ അല്ല കേട്ടോ, ഇവിടെ എൻട്രിക്ക് ഒരു ക്ഷീണം ഉണ്ടായിരുന്നു, വല്ലാണ്ട് ക്ഷീണിച്ചിരിക്കുകയായിരുന്നു ഞങ്ങൾ.
നിങ്ങൾ കണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്?
നിങ്ങൾ വന്ന ഒരു ആശ്വാസമാണ്.
ഞങ്ങൾ കണ്ടതാ അവിടെ.
ഒരു മിനിറ്റ്, ഒരാൾ മാത്രം അതിനൊരു കമന്റ് പറഞ്ഞു കേക്കട്ടെ.
സൂപ്പറായിരുന്നു.
Thank you, thank you.
കള്ളം പറഞ്ഞിട്ട് എന്റെ പൊന്നു ദൈവമേ.
മോനെ നീ പറയടാ.
പാട്ട് പിന്നെ ആക്ട് ചെയ്താണ്, പക്ഷെ ആക്ഷൻ നല്ല രസമുണ്ടായി.
ആ അത് കഴിഞ്ഞ്
ന്യൂജൻ പിള്ളേർ മതി.
അല്ല, അവൻ സേഫ് സോൺ കളിച്ചതാ.
ഇവര് ഇതുണ്ട്, ഉയർച്ചയുണ്ട്, ഞാൻ കാണുന്നു.
അതെ അതെ.
ഓക്കെ, ഞാനൊന്ന് ബിജു ചേട്ടനെ നമുക്കിനി ഒന്ന് പരിചയപ്പെടാം.
അവൻ മിടുക്കനാ.
ചേട്ടാ, സ്ഥലം എവിടെയാണ് ബിജു ചേട്ടന്റെ?
ഞാൻ ചങ്ങനാശ്ശേരി പായിപ്പാടാണ്, കണ്ണൻചേട്ടൻ്റെ സ്ഥലത്താണ്.
ആഹാ,
ആ
ഓ ശരി, ഓക്കെ, അടിപൊളി അടിപൊളി.
ഓക്കെ. എത്ര വർഷമായിട്ട് ഇങ്ങനെ ഫീമെയിൽ വോയിസിൽ പാടുന്നു?
ഞാനിപ്പോൾ 10 വർഷമായിട്ട് ഗാനമേളകളിൽ പങ്കെടുക്കുന്നുണ്ട്.
ഓ,
ഓ വെരി ഗുഡ്, വെരി
ശരി.
ഫീമെയിൽ മാത്രമേ ചെയ്യാറുള്ളൂ അതോ മെയിൽ വോയിസ് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പാടാറുണ്ടോ?
ഇല്ല, ഞാൻ ഫീമെയിൽ വോയിസിലാണ്.
പക്ഷെ ഭയങ്കര, എനിക്ക് തോന്നുന്നു ബിജു ഭയങ്കര ഈസി ആയിട്ടാണ് പാടുന്നത്.
ഈസിയാണ്, ഒരു സ്ട്രെയിനും ഇല്ല, ചുമ്മാ ഒന്ന്.
നോർമലി നമ്മൾ സാധാരണ വേറൊരു ശബ്ദത്തിൽ പാടുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു സ്ട്രെയിൻ ഉണ്ട്. പക്ഷെ ഇതൊന്നുമില്ല, മുഖം വളരെ വളരെ കൂളായിട്ടിരുന്നിട്ടാ, ബ്യൂട്ടിഫുൾ, നന്നായിരുന്നു.
Thank you. നാദിക, നാദിക എല്ലാം കണ്ട് ഞെട്ടിയിരിക്കുമെന്ന് തോന്നുന്നു.
അല്ല, കിളി പോയിരിക്കുകയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നും മൂന്ന് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഒന്ന് വിനീത് ശ്രീനിവാസന്റെ ശബ്ദത്തിൽ പാടുന്നത്, അല്ലെങ്കിൽ യഥാർത്ഥ ശബ്ദം അദ്ദേഹത്തിന്റെ
ലാൽ കൃഷ്ണ
അതെ,
ഒറിജിനൽ ശബ്ദമായി വന്നിട്ട് വിനീതിന്റെ ശബ്ദത്തിൽ ഇമിറ്റേറ്റ് ചെയ്ത് ഒത്തിരി പിള്ളേർ പാടുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം നമ്മുടെ അരുൺ ഗിന്നസൊക്കെ
അരുണൊക്കെ
അതെ.
നന്നായിരുന്നു. നല്ല ഞെട്ടിച്ചളഞ്ഞത് ശരിക്ക് പയ്യൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഭാവിയുള്ളൊരു ഗായകനെ നമുക്ക് അത്യാവശ്യം ഈ Comedy Masters ഇൻ്റെ ഫ്ലോറിൽ കൊണ്ടുവരാൻ സാധിച്ചു എന്നുള്ളതിൻ്റെ ഒരു
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഉറപ്പാണ്. എവിടെയോ ഒക്കെ എത്തേണ്ട ഒരു പ്രതിഭ അതുകൊണ്ട് കാണുന്നുണ്ട്, വരും.
സൂപ്പർ.